തന്റെ ഭരണത്തിനെതിരെ ശബ്ദിക്കുന്നവരെ ആണായാലും പെണ്ണായാലും തടങ്കൽ പാളയങ്ങളിൽ അടയ്ക്കുന്നു. സമരം ചെയ്യാനെത്തുന്ന യുവതികളെ തെരുവിൽ വേട്ടയാടുന്നു. പിണറായി പോലീസ് പേ പിടിച്ചിരിക്കുന്നു. ഭരണകൂടത്തിനെതിരെ സമരം ചെയ്യുന്നവരെ തെരുവിൽ വലിച്ചിഴയ്ക്കുന്നത് കണ്ട് ആനന്ദിക്കുന്ന മാനസിക നിലയിൽ കഴിയുന്നവരെ കേരളം ദിവസേന കണ്ടുകൊണ്ടിരിക്കുന്നു. പിണറായിക്ക് നട്ടപ്രാന്ത് ഇളകിയിരിക്കുകയാണ്. പിടിച്ചു പൂട്ടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർക്ക് നേരെ നടക്കുന്ന നരനായാട്ടിൽ രോഷം ആളിപ്പടർന്ന് നിൽക്കുമ്പോൾ ചില തുറന്നടിക്കലുകൾ. pinarayi vijayan അധികാരം ഉള്ളതിന്റെ ഹുങ്കിൽ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തുകൾ തുറന്നു കാട്ടുന്നു. കിട്ടിയിരിക്കുന്നത് പുറം പൊളിഞ്ഞിരിക്കുന്ന അടിയാണ്, കൊടുത്തിരിക്കുന്നതോ മുഖ്യ ശത്രുവും. യുവതികളോട് പോലും കുടിപ്പകയെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ശക്തിധരൻ. തന്റെ ഭരണത്തിനെതിരെ ശബ്ദിക്കുന്നവരെ ആണായാലും പെണ്ണായാലും അന്ധനായാലും ബധിരനായാലും മുടന്തനായാലും ഇരു കാലുകളും നഷ്ടപ്പെട്ടവനായാലും തെരുവിൽ അനധികൃത താൽക്കാലിക കോട്ടകൾ പണിതോ മനുഷ്യത്വ സ്വാതന്ത്ര്യം ഹനിച്ചോ തടങ്കൽ പാളയങ്ങളിൽ കൊണ്ടിട്ടോ രാവണൻ കോട്ടകൾ തീർത്തോ സേനാവ്യൂഹം സുരക്ഷിതത്വം ഉറപ്പാക്കിയെന്ന് വരുത്തി തീർക്കുമ്പോൾ ഭരണത്തലവൻ അതുകണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിക്കുന്നത് കേരളത്തിൽ പതിവ് ദൃശ്യമായിരിക്കുകയാണ്. എങ്ങനെയാണ് പെൺകുട്ടികൾ അടക്കമുള്ള കൗമാരപ്രായക്കാരെയും യുവതി യുവാക്കളെയും തെരുവിൽ വേട്ടയാടുമ്പോൾ ഒരു മുഖ്യമന്ത്രിക്ക് അതിനെ ഒത്താശ ചെയ്യാൻ കഴിയുക? പക്ഷേ ഇതെല്ലാം കണ്ട് ആനന്ദിക്കുന്ന മാനസിക നിലയിൽ കഴിയുന്നവരെ കേരളം ദിവസേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് യാത്രയിൽ പോലും ഇത്തരം ഹിംസാത്മക സംഭവങ്ങൾ കാണാനിടയായി. പോലീസ് തന്നെ നിയമം ലംഘിക്കുന്ന സംഭവ പരമ്പരകൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. കേരളത്തിൽ രണ്ടു തരം പൗരന്മാരുണ്ടോ എന്ന് തോന്നിപ്പോകും. പോലീസ് സേനയ്ക്ക് പേയിളയിരിക്കുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പരമോന്നത നീതിപീഠം തന്നെ പലവട്ടം ഇക്കാര്യത്തിൽ ഇടപെടുകയും കർക്കശമായ ശാസനയും താക്കീതും നൽകിയിട്ടുള്ളതുമാണ്. ഒട്ടേറെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ആരോഗ്യവും ഭാവി ജീവിതവും അപകടത്തിലാക്കുന്ന നിരുത്തരവാദിത്തപരമായ നടപടികളാണ് കേരളത്തിൽ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് പോലും ആശുപത്രിയിൽ ചികിത്സ നിഷേധിക്കപ്പെടുകയാണ്. എന്തെങ്കിലും മുട്ടാപ്പോക്ക് ഒഴിവുകഴിവുകൾ പറഞ്ഞാണ് മുഖ്യമന്ത്രി രക്ഷപ്പെടുന്നത്. സ്വന്തം ജനങ്ങളെ അധികാരദണ്ഡ് ഉപയോഗിച്ച് പീഡിപ്പിക്കുന്നത് ആർക്കാണ് കയ്യും കെട്ടി നോക്കിയിരിക്കാനാകുക? കേരളത്തിൽ ഉരുണ്ടുകൂടിയിരിക്കുന്ന സ്ഫോടക വസ്തുവാണിത്. ഏറെ ഞെട്ടിക്കുന്നത് ഏതോ കേന്ദ്രത്തിൽ നിന്ന് ഭരണഘടനാതീതമായ ഇടപെടലുകൾ ഉണ്ടാകുന്നു എന്നതാണ്. ജനങ്ങളിൽ ഒരു വിഭാഗത്തെ രണ്ടാം സ്ഥാനക്കാരായി അവമതിപ്പുണ്ടാക്കാൻ പോലീസിന്റെ തലപ്പത്തുനിന്ന് തന്നെ നീക്കമുണ്ടായി എന്നതാണ് ആരോപണം. ഭരണത്തിന്റെ കടിഞ്ഞാൺ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന തിരിച്ചറിവ് വലിയ വിഭാഗം പാർട്ടി അണികളിൽ അസ്വസ്ഥതയ്ക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്.
സ്ഫോടകാവസ്ഥയിലാണ് കേരളം. ഹിമക്കട്ടയുടെ അറ്റം മാത്രമാണ് പുറമേ കാണുന്നത്. ഇതായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. പോലീസിനെ വേട്ടയ്ക്ക് ഇറക്കിവിട്ടിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി. തനിക്ക് നേരെ ഒരു സമരവും ഉണ്ടാകരുത്, ഒരു കരിങ്കൊടിയും ഉയരരുത്. ഇതാണ് മുഖ്യന്റെ കൽപ്പന. അത് ശിരസാ വഹിച്ച് പോലീസും. ഇങ്ങനെയായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്.